Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മാർക്കറ്റ് 2 ദിവസത്തെ ഫോളിന് ശേഷം ഇന്ന് ചെറിയ രീതിയിലുള്ള റിക്കവറിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ IPO വന്നിട്ടുണ്ട്. ഇന്ന് മുതൽ ഓപ്പൺ ആണ്. 14 മാർച്ച് മുതൽ 18 മാർച്ച് വരെ ഓപ്പൺ ആയിട്ടുള്ള ക്രിസ്റ്റൽ ഇൻ്റഗ്രേറ്റഡിൻ്റെ IPO ആണ്. ഇത് 300 കോടി രൂപയുടെ IPO ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയാണ്. അതായത് ഈ മറ്റു പല കമ്പനികൾക്കും ഈ സെക്യൂരിറ്റി ഗാർഡ്സിനെയും അതുപോലെ തന്നെ അവരുടെ സാലറി ഡീറ്റെയിൽസും പേറോൾ മാനേജ്മെൻറ്റ് ചെയ്യാനും അതുതന്നെ മറ്റ് ഫെസിലിറ്റീസ് മാനേജ്മെൻറ്റ് അവരുടെ പല സബ് കോൺട്രാക്ട്സൊക്കെ പിടിക്കുന്ന ഒരു ചെറിയ കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനിയുടെ IPO ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് ബോംബെയിലെ മഹാരാഷ്ട്രയിലെ MP means MLA ആയിട്ടുള്ള BJP നേതാവായിട്ടുള്ള മിസ്റ്റർ പ്രശാന്ത് മനീഷിൻ്റെ കമ്പനിയാണിത്. അപ്പോൾ ഈ മൂന്ന് സെഗ്മെൻറ്റിലാണ് കമ്പനി വർക്ക് ചെയ്യുന്നത്. അതായത് facility management, payroll management, security guarding ഇങ്ങനെയുള്ള സർവീസസാണ് മറ്റ് ഇൻഡസ്ട്രീസിന് കൊടുക്കുന്നത്. 708 കോടി രൂപയുടെ കഴിഞ്ഞ വർഷത്തെ മൊത്തം റവന്യൂ ജനറേറ്റ് ചെയ്തൊരു കമ്പനിയാണിത് 2023-ല്. അതായത് ഇവരുടെ ഫെസിലിറ്റി മാനേജ്മെൻറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ റവന്യൂ ഈ കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. 60% റവന്യൂ വരുന്നത് ഫെസിലിറ്റി മാനേജ്മെൻറ്റ്സ് ആണ്. പല കോൺട്രാക്റ്റുകളും മറ്റുമൊക്കെയാണ് ആളുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ 25% റവന്യൂ വരുന്നത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ പേറോൾ മാനേജ്മെൻറ്റ്, മറ്റ് കമ്പനികളുടെ പേറോൾ മാനേജ് ചെയ്യുന്നതാണ് ഇവർ ചെയ്യുന്നത്. ഈ 11% റവന്യൂ സെക്യൂരിറ്റി ഗാർഡ്സിനെ സപ്ലൈ ചെയ്യുന്നതും അങ്ങനെയുള്ള ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ബിസിനസ് സെഗ്മെൻറ്റ്സ് ആണ് ഈ കമ്പനിക്കുള്ളത്. പ്രധാനപ്പെട്ട ബാങ്ക് ഇവരുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് HDFC ബാങ്കാണ്. രണ്ടാമത് ഫോണിക്സ് മിൽസ്, മാളുകളും മറ്റൊക്കെയുള്ള ഫോണിക്സ് മിൽസ്, ഹിന്ദുജ ഗ്ലോബൽ ഉണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ബോംബെയുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പല സെക്ടറിലും ഇവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട എടുത്തു പറയാൻ പറ്റുന്ന ക്ലയൻറ്റ്സ് എന്ന് നമുക്ക് പറയുന്നത്. ഇനി IPO details നോക്കിക്കഴിഞ്ഞാൽ 300 കോടി രൂപയുടെ ഒരു IPO ആണിത്. ഇതിൽ 175 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ 100 കോടി രൂപ അവർ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ്, ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ 10 കോടി രൂപയുടെ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. 10 കോടി രൂപ. അതായത് മൊത്തം കമ്പനിക്ക് ഇപ്പോഴുള്ള ഡെറ്റ് ഏകദേശം 26 കോടി രൂപയാണുള്ളത്. അതിൽ 10 കോടി രൂപ ഇതിൽ കൂടി ഈ IPOയിൽ നിന്നുള്ള പ്രൈസ് വഴി അവർ നികത്തും. അതുപോലെ തന്നെ ഒരു 10 കോടി രൂപ അവർ കാപ്പെക്സ്, അതായത് പുതിയ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. 125 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടർ തന്നെ ഇപ്പം 100% പ്രൊമോട്ടർ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അത് 70%മായിട്ട് കുറയും. അതായത് 30% പ്രൊമോട്ടർ അവരുടെ സ്റ്റേക്ക് വിൽക്കുന്നു എന്നർത്ഥം. 125 കോടി രൂപ. 680 മുതൽ 715 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസിങ് വന്നിരിക്കുന്നത്. 999 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഒരു കമ്പനിയാണിത്. അതുപോലെ തന്നെ 30% ഡയല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി IPO date ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 14 മാർച്ച് മുതൽ 18 മാർച്ച് വരെയാണ് ഇതിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. ലിസ്റ്റിങ് 21 മാർച്ചിനായിരിക്കും. അപ്പോൾ ഇതാണ് കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞല്ലോ. ഇനി മറ്റുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം ആൾക്കാരുകളിലേക്ക് എത്തിച്ചേരുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി വരുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് വരാം. ഈ പറയുന്ന കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇനി അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കമ്പനിയുടെ റേഷ്യോ എന്ന് പറയുന്നത് 60-25-11 ആണ്. അതായത് 60% റവന്യൂ ഈ പറയുന്ന ഫെസിലിറ്റി മാനേജ്മെൻറ്റിൽ നിന്നും 25% റവന്യൂ പേറോൾ മാനേജ്മെൻറ്റ്, 11% റവന്യൂ വരുന്നത് സെക്യൂരിറ്റി ഗാർഡിംഗ് സർവീസിൽ നിന്നുമാണ്. അപ്പം മൊത്തം 70% റവന്യൂ, കമ്പനിയുടെ മൊത്തം 70% റവന്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് കോൺട്രാക്റ്റുകളാണ് കൂടുതലായിട്ടും ഈ കമ്പനിക്ക് വരുന്നത്. അവിടെ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും പ്രൈവറ്റ് സെക്ടറിൽ ഇവർ കൊടുക്കുന്ന സർവീസിനേക്കാൾ മാർജിൻ കിട്ടുന്നത് ഗവൺമെൻറ് സർവീസിൽ നിന്നാണെന്ന് മനസ്സിലാവും. ഈ ഫസ്റ്റ് 2024-ലെ ഫസ്റ്റ് ഹാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാർജിൻ ഏകദേശം 7.7% കമ്പനി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ഇവരുടെ പിയറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഇതേ സാമ്പത്തിക വർഷത്തിൽ മറ്റിവരുടെ ലിസ്റ്റഡ് ആയിട്ടുള്ള മറ്റ് പിയർ കമ്പനികളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ 5 to 6% മാർജിനാണ്, ഇവർക്ക് 7.7% മാർജിൻ കിട്ടുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ ഇവരുടെ ഗവൺമെൻറ് ഓർഡർ വളരെ ഹൈ ആണ്. ഇവരുടെ ഗവൺമെൻറ് കോൺട്രാക്റ്റുകൾ വളരെ ഹൈ ആണ്. ഗവൺമെൻറ്റിൽ നിന്നുള്ള ഔട്ട്സ്റ്റാൻഡിങ് ഏകദേശം 3 മാസം വരെ എടുക്കുന്നുണ്ട്. ഗവൺമെൻറ് സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞിട്ടാണ് അവർക്ക് സർവീസിൻ്റെ പൈസയൊക്കെ കിട്ടുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ സാധാരണയായിട്ട് ഗവൺമെൻറ് സർവീസ് അല്ലെങ്കിൽ ഗവൺമെൻറ് കോൺട്രാക്റ്റുകളൊക്കെ ആകുമ്പോൾ പൈസ കിട്ടാനുള്ള താമസവും മറ്റൊക്കെ വരാറുണ്ട്. സെപ്റ്റംബർ വരെയുള്ള കണക്ക് നോക്കുന്ന സമയത്ത് 25 കോടി രൂപയാണ് ഇവർക്ക് പല സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റു കോൺട്രാക്റ്റുകളിൽ നിന്നും കിട്ടാനുള്ളത്. ഇത് 25 കോടി രൂപ ഏകദേശം ഒരു വർഷമായിട്ട് കിട്ടാതിരിക്കുകയാണെന്ന് ഓർമ്മിക്കണം. ഇതിൽ 13 കോടി രൂപ മാത്രമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അത് കാണിക്കുന്നത് ഒരു റിക്കവറി ഒരു സീക്വൻഷ്യൽ പ്രോസസ്സ് തന്നെയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ കോൺട്രാക്ട് റിന്യൂവൽ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ 40% ലോ ആണ്. 40% കോൺട്രാക്റ്റിലാണ് റിന്യൂവൽ ബേസിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു കോൺട്രാക്ടിങ് കമ്പനിയെ സംബന്ധിച്ചിട്ട് കുറച്ച് ഒരു കൺസേൺ ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽസ് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. 2001 2021-23 സാമ്പത്തിക വർഷത്തിലെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ ഏകദേശം 23 CAGR, 23% CAGR-ലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. 708 കോടി രൂപ. അതായത് ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 51% വർധനവുണ്ട്. 53 കോടി രൂപയാണ് ഇബിറ്റ 2023-ൽ വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ 34 കോടി രൂപയായിരുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് നെറ്റ് മാർജിൻ ഏകദേശം 4.8%. ഇവരുടെ രണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള പിയേഴ്സുമായിട്ട് നോക്കുന്ന സമയത്ത് അവർ ഡബിളാണ്. കാരണം അപ്ഡേറ്റർ എന്ന് പറയുന്ന കമ്പനിയുടേത് 2.3% ആയിരുന്നു. സുപ്പീരിയർ എന്ന് പറയുന്ന കമ്പനിയുടേത് അവരുടേത് 3% ആയിരുന്നു. അത് മീൻസ് SIS എന്ന് പറയുന്ന കമ്പനി, സുപ്പീരിയറുള്ള SIS എന്ന് പറയുന്ന മറ്റൊരു കമ്പനി, അവരുടേത് 3% ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ 2024-ലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 452 കോടി രൂപയിലുണ്ട്. 35 കോടി രൂപയുടെ ഇബിറ്റ, അതുതന്നെ 21 കോടി രൂപയുടെ പ്രാറ്റ്. ആലോചിച്ച് നോക്കാം, 452 കോടി രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് 35 കോടി രൂപ പ്രോഫിറ്റ് ബിഫോർ ടാക്സും 21 കോടി രൂപ എല്ലാം കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുന്നതാണെങ്കിൽ ഒരു ഷെയറിന് മുകളിൽ കമ്പനിക്ക് ഏകദേശം 33 രൂപയുടെ EPS ആണുള്ളത്. അത് 2023-ലെ കണക്കെടുക്ക് നോക്കുന്ന സമയത്ത് ഈ സമയത്ത് ഫസ്റ്റ് ഹാഫിൽ, ഈ വർഷത്തെ ഫസ്റ്റ് ഹാഫിൽ ഏകദേശം 18 രൂപ കമ്പനി ഓൾറെഡി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെറ്റ് നോക്കിക്കഴിഞ്ഞാലും വളരെ കുറവാണ്. കാരണം 0.4:1 ആണ്. അതായത് 1 രൂപ കമ്പനിയുടെ ഇക്വിറ്റി ഓണർ ഇടുന്ന സമയത്ത്, പ്രൊമോട്ടർ ഇടുന്ന സമയത്ത് 40 പൈസ മാത്രമാണ് ഡെറ്റായിട്ട് വരുന്നത്. ഇത് സെപ്റ്റംബർ വരെയുള്ള കണക്കാണ്. അപ്പോൾ അവരുടെ ബിസിനസ് ലൈൻ ഗ്രോത്ത് വെച്ച് നോക്കുന്ന സമയത്ത് ഇത് കുറേ കുറവാണ്. 0.4:1 എന്ന് പറയുന്നത് ഡെപ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള റേഷ്യോ ആണ്. അതുപോലെ തന്നെ കൺസോളിഡേറ്റഡ് ഡെറ്റ് ഏകദേശം 103 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. 2023 സെപ്റ്റംബറിൽ കണക്കിലെടുത്തതും 103 രൂപ, 103 കോടി രൂപ ഉണ്ടായിരുന്നത് ഏകദേശം 187 കോടി രൂപയായിട്ട് ഇപ്പോൾ ഈ ജനുവരി 24-ല് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കുന്ന സമയത്ത് 187 കോടി രൂപയായിട്ട് മാറ്റുന്നത്. അതായത് ഈ പറയുന്ന 9 സെപ്റ്റംബറിന് ശേഷം ഇങ്ങോട്ടാണ് ഈ 103 കോടിയിൽ നിന്നും 187 കോടി രൂപയായിട്ട് ഡെറ്റ് ഉയർന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസിങ് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. 2024-ലെ ഏർണിങ്സ് പെർ ഷെയറിൻ്റെ എസ്റ്റിമേഷൻ വരുന്ന സമയത്ത് 36 രൂപയാണ് ഒരു ഷെയറിന് മുകളിൽ വരുന്നത്. കറൻ്റ്ലി അങ്ങനെ നോക്കുകയാണെങ്കിൽ PE price ചെയ്യുന്നത് 20 എക്സിലാണ്, 20 എക്സിലാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മറ്റ് രണ്ട് ഈ പറയുന്ന അപ്ഡേറ്റേഴ്സിൻ്റെ ആയാലും ശരി, SISൻ്റെ ആയാലും നോക്കിക്കഴിഞ്ഞാൽ അപ്ഡേറ്റർക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 42 എക്സിലാണ്, SIS trade ചെയ്യുന്നത് 22 എക്സിലാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവർ വെറും 20 മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് കീ പ്ലെയേഴ്സുമായിട്ട് നോക്കുന്ന സമയത്ത് ഡിസ്കൗണ്ടിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ക്രിസ്റ്റാലിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ 23% ആണ്. 12 to 14% ആണ് ഇവരുടെ പിയേഴ്സിൻ്റെ വരുന്നത്. രണ്ട് കമ്പനികളുടെയും റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നത് 12 മുതൽ 15 ശതമാനമാണ്. അതേസമയം ഇവർക്ക് 23% കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പ്രൈസിങ് കുറച്ചുകൂടി ബാക്കിയുണ്ട്. ഒരു കംപ്ലീറ്റ് ആയിട്ട് പ്രൈസ് ചെയ്തൊരു IPO അല്ല, ഫുള്ളി പ്രൈസ്ഡ് IPO അല്ല, ഒരു ഡിസ്കൗണ്ടഡ് പ്രൈസ് IPO ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കൺക്ലൂഷൻ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് മോഡൽ അത്ര വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ബിസിനസ് മോഡലൊന്നുമല്ല. ഒരു കോൺട്രാക്ട് മാനുഫാക്ചേഴ്സ്, ഇപ്പം ഗവൺമെൻറ് സർക്കാരുകളുടെ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ പോളിസി ചേഞ്ചസ് അനുസരിച്ചിട്ട് കോൺട്രാക്ട് റിന്യൂവൽസ് ഒക്കെ വരുന്ന സമയത്ത് ബിസിനസ് മോഡലൊന്ന് ഷെയ്ക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്ര വലിയൊരു എക്സൈറ്റിംഗ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. അപ്പോൾ പിന്നെ പ്രൈസിങ് അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. പിയേഴ്സുമായിട്ട് നോക്കുന്ന സമയത്ത് അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. പക്ഷേ സ്റ്റോക്ക് ഒരു ലോങ് ടേം പോർട്ട്ഫോളിയോയിൽ ഹോൾഡ് ചെയ്യാൻ പറ്റിയ സ്റ്റോക്കാണെന്നൊന്നും ഒരു വലിയ അഭിപ്രായം എനിക്കില്ല. മാർജിൻ വെച്ച് നോക്കുന്ന സമയത്ത് ഓക്കെയാണ്, പ്രൈസിങ് ഓക്കെയാണ് കയറി ചെയ്യുന്ന സമയത്ത്. സോ ഒരു ഷോർട്ട് ടേം വ്യൂവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മസ്റ്റ് അപ്ലൈയോ അല്ലെങ്കിൽ കമ്പൽസറി അപ്ലൈയോ ഒന്നുമല്ല. വേണമെങ്കിൽ IPO ചെയ്യാം. വലിയ എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു ബിസിനസ്സൊന്നുമല്ല. ചിലപ്പോൾ ചില ചെറിയ ലിസ്റ്റിംഗ് ഗെയിനൊക്കെ സാധ്യതയുണ്ട്, ഫുള്ളി പ്രൈസ്ഡ് അല്ലാത്തത് കൊണ്ട്. ഇത് തികച്ചും മാർക്കറ്റിൻ്റെ മൂഡിനനുസരിച്ചായിരിക്കും ലിസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ. നമ്മുടെ പ്രതാപ്, സോറി, നമ്മുടെ ഗോപാൽ സ്നാക്സിൻ്റെ IPO, മറ്റൊരു അടുത്ത IPOകളൊക്കെ തന്നെ നമ്മുടെ അനാലിസിസിനനുസരിച്ച് ഏകദേശം വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇത്രയാണ് ഇതിൻ്റെ IPO. ഇതൊരു മസ്റ്റ് അപ്ലൈ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, സോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇത് രണ്ടും ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.